ലൂസി, ലൂസി ഇറങ്ങിപ്പോയിട്ടോ. Lucy come. Hi, നമസ്കാരം. ഏവർക്കും Pynkili's Luzzy & Luna എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ലൂണ കൂട്ടിലാണ്. ലൂണ അപ്പോൾ കുരയ്ക്കുന്നതിൻ്റെ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ ലൂസി. ലൂസി ഇപ്പോൾ ഒരു മേറ്റ് ചെയ്തിട്ട് ഒരു 56 ദിവസമായിട്ടുണ്ട്. നമ്മളതിന് മുമ്പ് ഒരു മാസമായിട്ടുള്ള സമയത്ത്, അതായത് മേറ്റ് ചെയ്തിട്ട് ഒരു മാസമായിട്ടുള്ള സമയത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഇപ്പോൾ കറക്റ്റ് 56 ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള മാറ്റങ്ങളെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. ലൂസിയെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മേറ്റ് ചെയ്ത് പിന്നെ കുളിപ്പിച്ചിട്ടില്ല. ശരിക്കും കുളിപ്പിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയണത്. പക്ഷെ ഞാൻ എന്തായാലും കുളിപ്പിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. പിന്നെന്താ നമ്മൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഒന്ന് കോം ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ബോഡിയിൽ എന്താ പറയുക, ഹെയറൊക്കെ നല്ലപോലെ നീറ്റായിട്ട് കിടക്കും. പിന്നെ ലൂസിയുടെ കേസൊക്കെ എന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ ഭയങ്കര ഓവർ ആക്റ്റീവ് ആയിരുന്നു. ഇപ്പൊ പിന്നെ ആ ഒരു പ്രശ്നമൊക്കെ മാറി. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് വയറിൽ കുഞ്ഞുണ്ടാവുന്ന സമയത്ത് അവർക്ക് ആ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഒരു ചാടണം എന്നുള്ളൊരു ടെൻഡൻസിയൊക്കെ ഒരു പരിധി വരെ കുറയും. ചില ഡോഗ്സിന് എന്നാലും ഉണ്ടാവും. ഇവളുടെയൊക്കെ നല്ല പോലെ ഓവർ ആക്റ്റീവ് എന്നുള്ള ആ ഒരു സ്റ്റേജിൽ നിന്ന് ഇപ്പോൾ എത്രയോ നല്ല മാറ്റം വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് പറ്റും, അല്ലേ ലൂസി? ലൂസിയുടെ ഈ വയറിന്റെ ഈ ഭാഗമൊക്കെ ഇറങ്ങിയിട്ട് അപ്പൊ ലൂസി ഇല്ലെങ്കിൽ കൂടുതൽ സമയം നമ്മുടെ അടുത്ത് നിൽക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ പെട്ടെന്ന് ഇരിക്കുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ നമ്മളിപ്പോൾ കാൽഷ്യത്തിനുള്ള മെഡിസിനൊക്കെ കൊടുക്കുന്നുണ്ട്, സിറപ്പ് കൊടുക്കുന്നുണ്ട്. നല്ല കാറ്റാണ് ഇവിടെ. ലൂസി, ലൂസിക്ക് ഇപ്പൊ നമ്മള് ന്യൂട്രിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ലൂസി കം. ലൂസി ഇപ്പോഴും നല്ല ചാട്ടം ഇല്ലാന്നേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം ചെറിയ ചെറിയ ചാട്ടങ്ങളൊക്കെ ചാടാറുണ്ട്. Lucy no no Lucy. അപ്പൊ നമ്മൾ മെയിനായിട്ട് നമ്മളുടെ കൂടിനകത്ത് ഇപ്പൊ തറയൊക്കെ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല, എന്നാൽ കൂടെ ഒന്ന് കഴുകി വിടണം. ഒരു 2 ദിവസം കൂടുമ്പോഴൊന്നും 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഒന്ന് കഴുകി വിടണം കേട്ടോ. ന്യൂട്രിച്ചും അതുപോലെ തന്നെ മൾട്ടി വിറ്റമിനും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. മൾട്ടി വിറ്റമിൻ എന്ന് പറയുമ്പോൾ അത് ഈ സിപ്വിറ്റിന്റെ ഒരു സംഭവമാണ്. ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കൊടുത്തു തുടങ്ങിയതാണ്. വലിയ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു മൾട്ടി വിറ്റാമിൻ ഒക്കെ കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ ഡോഗ് ഫുഡ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് ഒരു തവണ RC വാങ്ങിച്ചിട്ടുണ്ട്. RC ഒരു 2 കിലോ RC മേടിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ പിന്നെ ഡ്രൂൾസിൻ്റെ കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് RC തന്നെ എന്ന് പറയുമ്പോൾ കോസ്റ്റ്ലിയാണ്, എക്സ്പെൻസീവാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഡ്രൂൾസും കൊടുക്കുന്നത്. എന്നാൽ RC കുറച്ച് കൊടുക്കും വേണം. പിന്നെ അതുപോലെ നമ്മൾ നോർമലി ഉള്ള സമയത്ത് ഇപ്പോൾ ഫിഷിനൊക്കെ വില കുറവാണ്. ഫിഷ് എന്ന് പറയുമ്പോൾ മത്തിക്ക് വില കുറവാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് മത്തിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ സ്കിന്നൊക്കെ അടിപൊളിയായിട്ട് വരും. അപ്പോൾ അത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ മുമ്പ് കൊടുത്തത്ര കൊടുക്കുന്നില്ല, കുറച്ച് ക്വാണ്ടിറ്റി കമ്മിയാക്കിയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കാരണം ഈ സമയത്ത് ഒരുപാട് കൊടുക്കണ്ടെന്ന് കരുതി, ഓവർ ഹീറ്റ് കൊടുക്കണ്ടെന്ന് കരുതിയിട്ടാണ് അത് കമ്മിയാക്കിയത്. പിന്നെ എഗ്ഗ് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരു ദിവസം ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഇന്നിപ്പോൾ ചിക്കനാ കൊടുത്തെന്ന് വെച്ചാൽ നാളെ ചിക്കൻ ഒഴിവാക്കി ഫിഷ് കൊടുക്കും. പിന്നെ ഏകദേശമുള്ള ദിവസങ്ങളിലൊക്കെ അതുപോലെ മുട്ട കൊടുക്കാറുണ്ട്. അല്ലേ ലൂസി? ഒന്ന് ഇവർക്ക് ഈ സമയത്ത് നമ്മളോടുള്ള അടുപ്പം കുറച്ചുകൂടെ കൂടും, സാധാരണ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടെ കൂടാറുണ്ട് കേട്ടോ. അതാണ് വേറൊരു കാര്യം അല്ലേ ലൂസി? രാവിലെ ഒരു കുറച്ചു നേരമെങ്കിലും നമ്മളെ മനുഷ്യന്മാരെ പോലെ തന്നെ അവരും വെയിൽ കൊള്ളാൻ വിടേണ്ടത് ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ രാവിലെ ഒരു വെയിലുള്ള സ്ഥലമാണ് അത്. അപ്പൊ ഇതുപോലെ രാവിലെ കുറച്ചു നേരം ഒരു അരമണിക്കൂറൊക്കെ കൊണ്ടുവന്ന് ഇരുത്തുമ്പോൾ തന്നെ അവർക്കും ഈ വൈറ്റമിൻ ഡി ഒക്കെ നല്ലപോലെ ഉണ്ടാവാനായിട്ട് സഹായിക്കും അല്ലേ ലൂസി? പിന്നെ അവരുടെ ഈ പാല് വരുന്ന ഭാഗങ്ങളിലൊക്കെ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ചുടുവെള്ളം ഇട്ട് വാഷ് ചെയ്യരുത്, പച്ചവെള്ളം തന്നെ ഇട്ട് വാഷ് ചെയ്യുക. അഥവാ ചുടുവെള്ളം ആണെങ്കിൽ തന്നെ ചെറിയ ഒരു ഇളം ചൂടുള്ള വെള്ളം മാത്രമേ കൊടുക്കുക, അവിടെ അപ്ലൈ ചെയ്യാവൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. ലൂസി ഇറങ്ങിപ്പോയിട്ടോ. Lucy come. അതായത് ഈ ഭാഗങ്ങളിലൊക്കെ വെള്ളമിട്ടൊന്ന് കഴുകിയിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. കാരണം ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടത്. അത് നമ്മൾ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. പിന്നെ നഖമൊന്നും തട്ടാതെ നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഈ പാല് വരുന്നുണ്ടോന്നൊക്കെ അമർത്തി നോക്കുകയാണെങ്കിൽ ആ സമയത്ത് നഖം തട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം അത് പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതിൽ ഈ ബ്രഷൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകാതിരിക്കുക അല്ലേ ലൂസി? അല്ലേടി? അല്ലെ ചെവിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. കൂടിൻ്റെ തറയൊന്ന് ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. ക്ലീൻ ചെയ്ത് ഉണങ്ങിയതിന് ശേഷം, ഫുൾ ഡ്രൈ ആയതിനു ശേഷം മാത്രം അവരെ കൂട്ടിൽ കയറ്റുന്നതാണ് നല്ലത്. അതല്ലാത്ത പക്ഷം ഈ ഭാഗങ്ങളിൽ ഇൻഫെക്ഷൻ വരും. ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കുട്ടികൾ വരുന്ന സമയത്ത് പാല് കുടിക്കുമ്പോൾ അവിടെ ഇൻഫെക്ഷൻ ആയിട്ട് കുട്ടികൾ ചത്തുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക.
അല്ലേ എടി ലൂസി? കറക്റ്റ് ഒരു 56 ദിവസമാണ്. ഇനി ഒരു ഒരാഴ്ചക്കുള്ളിൽ ഒരു 3 ദിവസം കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. 58 to 65 എന്നാണ് കണക്ക്. ചില ഡോഗ്സ് ഒക്കെ 70 ദിവസം വരെയൊക്കെ പോണത് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ അവിടെ ഇതിനു മുമ്പ് അങ്ങനെ ഒരു സാധ്യതയൊന്നും ഉണ്ടായിട്ടില്ല. 70 ദിവസമൊന്നും ആയിട്ടില്ല. ഒരു 60-62 ദിവസത്തിൽ തന്നെ ഡെലിവറി ആവാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ സ്കാനിങ് ചെയ്തിട്ടില്ല കേട്ടോ ഇപ്രാവശ്യം. കുട്ടികൾ എങ്ങനെയൊരു അവളുടെ വയറൊക്കെ കാണുമ്പോൾ ഒരു 4-5 കുട്ടികൾ എങ്ങനെയും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. 4-ന് മേലെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയാണ് അല്ലേ ലൂസി? എത്ര കുട്ടികൾ ഉണ്ടാവും ഓടി നിനക്ക്? ലൂസി? പിന്നെ ഫുഡിന്റെ കേസിൽ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു 2 ടൈംസ് ആണ് കൊടുക്കുക. ഇപ്പം അത് മാറ്റിയിട്ട് ഒരു 3 ടൈംസ് അല്ലെങ്കിൽ 4 ടൈംസ് വരെ ആക്കി. അതായത് ഒരു നേരം ഡ്രൈ ഫുഡ്, അത് കഴിഞ്ഞാൽ പിന്നെ നോർമലി ഉള്ള 2 ഫുഡ്, പിന്നെ ഇടയിൽ അതായത് രാവിലെ ഒരു 6-7 മണി അവരെ എണീറ്റ സമയത്ത് ഒന്ന് കൊടുക്കുക. നമ്മളെണീറ്റ സമയത്ത്, അവരെണീറ്റ സമയമല്ല, അവർ ഫുൾ ടൈം ഉറക്കമൊന്നും ഇല്ല. അപ്പോൾ രാവിലെ ഒരു 6-7 മണിക്കാകുമ്പോൾ ഒന്ന് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 10-11 മണിക്കുള്ളിൽ രാവിലത്തെ ഫുഡായിട്ട് കൊടുക്കും. രാവിലെ 6-7 മണിക്ക് ആകുമ്പോൾ ഡ്രൈ ഫുഡാണ്. പിന്നെ ഒരു 10-11 മണിക്ക് നോർമൽ മീൽസും, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് ചിക്കൻ അല്ലെങ്കിൽ മീൻ അല്ലെങ്കിൽ മുട്ട, ഇതിലേതെങ്കിലും ഒരു സംഭവം വെച്ച് നമ്മൾ കൊടുക്കും. പിന്നെ ഒരു 3-4 മണിയാകുമ്പോഴാണ് പിന്നെ ഡ്രൈ ഫുഡ് കൊടുക്കുക. പിന്നെ രാത്രി എന്ന് നോർമലായിട്ട് കൊടുക്കുന്ന പോലെ ഒരു 7 മണിയാകുമ്പോൾ അവളുടെ മീൽസും ഈ പറഞ്ഞ എഗ്ഗോ ചിക്കനോ അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. ഇതൊന്നും ഓവർ ഫുഡ് കൊടുക്കാതെ കുറച്ച് ലിമിറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഓവർ കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ഡോഗ്സ് ഒക്കെ ഈ ടൈമിൽ നല്ലപോലെ കഴിക്കും, ചില ഡോഗ്സ് നല്ലോണം കമ്മിയായിട്ട് കഴിക്കും. നമ്മൾ ഈ 4 നേരമായിട്ട് കൊടുക്കുന്നത് കൊണ്ട് ഒരുപാട് കൊടുക്കാതെ ഒരു ലിമിറ്റ് ചെയ്ത് മര്യാദയ്ക്കുള്ളൊരു ഫുഡ് കൊടുത്ത്, അതായത് ചോറ് വെറുതെ കൂട്ടിയിട്ട് കാര്യമില്ല എന്നാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ മറ്റുള്ളത് കൊടുക്കണ്ടെന്നല്ല. അല്ലേ ലൂസി? എന്താ ആൻറ്റി? അപ്പോൾ ഒരു ബൈ പറഞ്ഞാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.